അങ്ങനെ കേരളത്തിൽ സ്വർണ്ണവില, കേരളത്തിൽ എന്ന് പറയുന്നതിന് മുമ്പ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലിയ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. 3016 ഗോൾഡ് തൊട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ജസ്റ്റ് താഴേക്കുന്ന് വന്നിട്ടുണ്ട്. എങ്കിൽ കൂടി 3008 US ഡോളറുണ്ട്. അപ്പോൾ ഗോൾഡേ ആ റെക്കോർഡ് തൊട്ടിട്ടുണ്ട്. ഇനിയും ഉയരാനുള്ള ത്വര കാണിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ സ്വർണ്ണവില ഇന്ന് ചരിത്ര നിമിഷമാണ്. ആദ്യമായിട്ട് ഒരു ചരിത്രത്തിലേക്ക് കടന്നു. ഇന്റർനാഷണൽ മാർക്കറ്റ് ചരിത്രത്തിൽ കടന്നാൽ പിന്നെ കേരളത്തിലെ ചരിത്രത്തിലേക്ക് കടക്കണം. എന്നും ചരിത്രം തന്നെയാണ്. ഹിസ്റ്റോറിക്കൽ ഹൈ ആണ് ഗോൾഡ് കാണിക്കുന്നത്. അതായത് നമ്മൾ പണ്ട് പറയുന്ന ആ സംഭവങ്ങളിലേക്കൊക്കെയാണ് ഗോൾഡ് എത്തുന്നത്. ഗോൾഡ് ഇപ്പോൾ ഇന്ന് പവന് ഒരൊറ്റ അടിക്ക് 65,680-ന്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 320 രൂപ കൂടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഗോൾഡ് 66,000 എന്ന് പറയുന്ന ആ നാഴികക്കല്ല് ഗോൾഡ് ഇപ്പോൾ പിന്നിട്ടിട്ടുണ്ട് ഒരു പവന്.